Hi hello, welcome back to our channel. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കഫ്താൻ മാക്സീസും അതുപോലെ ചുങ്കിടി മാക്സീസും then embroidery മാക്സീസും ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കണ്ടു നോക്കൊണ്ടു. നിങ്ങൾക്ക് ഇഷ്ടമായ നൈറ്റീസ് ഉണ്ടെങ്കിൽ തീർച്ചയായും എടുക്കൊണ്ടു. പിന്നെ എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സപ്പ് നമ്പർ ഉണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മാക്സിയുടെ സ്ക്രീൻഷോട്ട് വിടുക. Then അത് അവൈലബിൾ ആണെന്ന് ചെക്ക് ചെയ്യുക. അതിൻ്റെ ഡ്രസ്സസ് എടുക്കുക. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടും അവൈലബിൾ ആണ്. Cash on delivery available അല്ല. അതുപോലെ തന്നെ നിങ്ങൾ ഒരിക്കലും നൈറ്റീസ് മാറ്റി വെക്കാൻ ആവശ്യപ്പെടരുത്. ചില കസ്റ്റമർ ഉണ്ട്, അത്രയും നിർബന്ധം പറഞ്ഞിട്ട് അവരെടുക്കുന്നുള്ള ഉറപ്പ് പറഞ്ഞിട്ട് 2-3 ദിവസം നമ്മൾ അവർക്ക് വേണ്ടി മാക്സീസ് മാറ്റി വെക്കും. 3 ദിവസം ആകുമ്പോഴത്തേന് ആ മാക്സിയുടെ ഡിമാൻഡ് അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും ഇപ്പോൾ ക്യാഷ് ഇല്ല, സെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, വേറെ പ്രശ്നമാണ്, അങ്ങനെ ഇങ്ങനെ. അവർക്കത് പറയുമ്പോൾ പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും തോന്നുന്നുണ്ടാവില്ല. കാരണം അവർ കരുതിയ maxi അല്ലേ, വേറെ വിറ്റ് പോകുന്നതായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമുക്കതിൻ്റെ ഡിമാൻഡ് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് യാതൊരു കാരണവശാലും ആരാവശ്യപ്പെട്ടാലും മാക്സീസ് മാറ്റി വെക്കില്ല കേട്ടോ. കാരണം ചിലപ്പോൾ നിങ്ങൾ എടുക്കുന്നുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടാവും, പക്ഷെ എനിക്കിപ്പോൾ അതില്ല. കാരണം നമുക്ക് അത്രത്തോളം അബദ്ധം പറ്റുന്നുണ്ട്. അതുകൊണ്ട് ആരും maxi മാറ്റി വെക്കാൻ ആവശ്യപ്പെടണ്ട. നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ പേയ്മെൻറ്റ് ഇടുക, എന്നിട്ട് maxi എടുക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ maxi വേണമെന്നുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള മാക്സിയുടെ പേയ്മെൻറ്റ് ഇട്ടിട്ട് നിങ്ങൾ ബാക്കി നോക്കി വെച്ചോളൂ കേട്ടോ. ഓക്കെ, എന്നാൽ നമുക്ക് കളക്ഷനിലോട്ട് പോവാം. ഇതാണ് ഫസ്റ്റ് നൈറ്റ് കേട്ടോ. ഫസ്റ്റ് നൈറ്റ് വന്നിട്ട് ഇത് ഇങ്ങനെ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. ഇത് ഈ ക്ലോത്തിലുള്ളതല്ല കേട്ടോ, എക്സ്ട്രാ വരുന്ന സ്റ്റിച്ചിങ് ആണ്. നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി ആണ്. ഇത് കഫ്താൻ maxi ആണ് കേട്ടോ. പ്രൈസ് വന്നിട്ട് 220 ആണ്, 220 രൂപയാണ്. 56 ആണ് സൈസ്. 54 56 സൈസേ കിട്ടത്തുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. കഫ്താൻ maxi ആകുമ്പോൾ ഹാഫ് സ്ലീവ് ഒക്കെ കിട്ടത്തുള്ളൂ. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല ക്ലോത്ത് ആണ്, കളർ പോവില്ല, പ്രിന്റ് ഇളകില്ല, നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാം. 220 രൂപക്ക് ഇത് വളരെ അധികം അഫോർഡബിൾ ആണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും കേട്ടോ. നമുക്ക് ഈ ഒരു പ്രൈസിൽ ഒരിക്കലും ഷിപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. എങ്കിൽ നമുക്ക് അടുത്ത കളക്ഷൻ കാണാം. ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഓൾമോസ്റ്റ് കറക്റ്റ് ഷെയ്ഡാണ്. ഒരു ഗ്രീൻ ഉണ്ട്, then അതിൻ്റെ ഒരു ഡാർക്ക് പർപ്പിൾ പോലത്തെ ഷെയ്ഡ് ഉണ്ട്, പിന്നെ അതിൻ്റെ ഒരു മെറൂൺ ഉണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. വി നെക്കാണ് കേട്ടോ. കഫ്താൻ നൈറ്റീസ് സിബ് ഉണ്ടാവില്ല, സിബ് അല്ലാത്ത ടൈപ്പ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെയാണ്. ഇങ്ങനെ കാണുമ്പോൾ നല്ല വിടുത്ത് തോന്നും, നല്ല വിടുത്തൊന്നുമില്ല. 54 56-ന് കിട്ടത്തുള്ളൂ കേട്ടോ. കാരണം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണല്ലോ. അപ്പൊ നല്ല അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഒരു maxi തന്നെയാണ്. അപ്പൊ കഫ്താൻ ചോദിച്ചവരുണ്ടായിരുന്നു, അവർ എത്രയും പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഇത് അതിന്റെ വൈൻ കളറാണ് കേട്ടോ. ഓൾമോസ്റ്റ് കറക്റ്റ് ആട്ടോ ഷെയ്ഡ്. പിന്നെ എന്താന്നാവോ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കാക്കക്കും കോഴിക്കൊക്കെ അതിൽ നന്നായിട്ട് പങ്കെടുക്കണം എന്ന് ആഗ്രഹമുണ്ട് തോന്നുന്നു. അതുകൊണ്ട് ഐറ്റങ്ങളെ ശബ്ദം ഭയങ്കരമായിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, ഇനി അടുത്ത പ്രിന്റ് കാണിച്ചു തരാം കേട്ടോ. Next print, sorry next colour. ഇങ്ങനെ കാണുമ്പോൾ പ്രത്യേകിച്ച് ഒരു അന്തം കിട്ടുന്നുണ്ടാവില്ല. ഇതിങ്ങനെ വലിക്കണം കേട്ടോ, അപ്പോഴല്ലേ നമുക്ക് ഇട്ട നല്ല ഭംഗി ഉണ്ടാവുക. ഓക്കെ, ഇത് പ്രിന്റ് ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ, എങ്കിലും സംഭവം കഫ്താൻ തന്നെയാണ്. പ്രൈസ് ഞാൻ പറഞ്ഞു 220, 220 രൂപ വരുന്നുള്ളൂ കേട്ടോ. എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളൂ, നല്ല അടിപൊളി ഐറ്റാണ്, ധൈര്യമായിട്ട് എടുക്കാം. ഓക്കെ, നെക്സ്റ്റ് കാണിക്കുന്നത് കോട്ടൺ തന്നെയാണ്. ഇവിടെ എക്സ്ട്രാ വരുന്ന ഒരു പൈപ്പിങ്ങിലാണ് കേട്ടോ ഈ ഒരു എംബ്രോയ്ഡറി വന്നിട്ടുള്ളത്. ഇത് 240 രൂപയുടെ മാക്സിയാണ്. കോട്ടൺ തന്നെയാണ്, സിപ്പ് ടൈപ്പാണ്. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെയും കണ്ടല്ലോ, ഇതിലൊരു ബ്ലൂ ആണ് കേട്ടോ, ബ്ലൂ ആൻഡ് ഗോൾഡൻ ആണ് ഈ ഒരു വർക്കിൽ വന്നിട്ടുള്ളത്. Then ഇത് നല്ല ഒരു ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ. അതിലും തന്നെ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. 240 രൂപ. നല്ല കോട്ടൺ ആണ്, കളർ ഇളകില്ല, പ്രിന്റും പോവില്ല. അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ഇതും 56 സൈസ് തന്നെയാണ് കേട്ടോ. താഴ്ഭാഗമൊക്കെ വിടുത്തുണ്ടേ. 3/4 ആണ് സ്ലീവ് കിട്ടുന്നത്. ഓക്കെ, നെക്സ്റ്റ് അതിൻ്റെ ഗ്രീന്. യോഗ്യത്തെ വർക്ക് പിന്നെ കറക്റ്റായിട്ട് കാണിച്ചു തന്നല്ലോ. ഇതാണ് അതിൻ്റെ അടുത്തൊരു ഷെയ്ഡ്. ഒരു ലീഫിൻ്റെ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്, ഇലയുടെ. ഓക്കെ, ബ്ലാക്ക് ആണ് കേട്ടോ. ഇങ്ങനെയാണ്. ഇനി ആരെങ്കിലും 60 സൈസ് മാക്സ് ഉണ്ടോയെന്ന് ചോദിക്കണ്ട. 60 സൈസൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. ഇതും 240 രൂപയുടെ ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ലൊരു മെറൂണിലാണ് ഈ ഒരു ത്രെഡ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ഒരു ഗ്രീനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവർക്കും ഒരേപോലെ ചേരും കേട്ടോ, നല്ല കളേഴ്സാണ്. ഓക്കെ, 250 രൂപയുടെ ചുങ്കിടി നൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ത്രെഡ് കണ്ടോളൂ. ഇതിൻ്റെ യോക്കിൽ ഇതുപോലെയാണ് വർക്ക് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ്. ഇത് ഗ്രീനിൽ വരുന്ന വർക്കാണ്. ഓക്കെ, then നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലും ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, കളറൊന്നും അളകത്തില്ല. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനത്തെ maxi ഒക്കെ അല്ലേ എബോ 300 വരും കേട്ടോ. 360, 380 ഒക്കെ വരും. നല്ല ഐറ്റം മാക്സിയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു 250-ക്ക് തരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രയാണ്. എല്ലാ ഭാഗത്തേക്കും ഡെലിവറി ഉണ്ട്. പോസ്റ്റ് വേണമെങ്കിൽ പോസ്റ്റ്, DTDC വേണമെങ്കിൽ DTDC, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം കേട്ടോ. ഇതിൻ്റെ ഒരു വയലറ്റ് ഷെയ്ഡാണ്. നമ്മുടെ പ്ലേസ് വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണ്. ഓക്കെ,
ഇതിന് കൈ എത്രയാണെന്ന് പറഞ്ഞോ.
ഇതിൻ്റെ കൈയൊക്കെ 3/4 തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടല്ലോ, ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ചുങ്കിടി ടൈപ്പാണ് കേട്ടോ.
അനിത ഇതെടുത്തിട്ട്.
ഇതോ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്, ചുങ്കിടി ടൈപ്പാണ്. ചുങ്കിടി നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഷോൾ നെറ്റ് 275 രൂപ. പക്ഷെ അതിലിങ്ങനെ എംബ്രോയ്ഡറി ഒന്നുമില്ല. അത് എംബ്രോയ്ഡറി ഉണ്ട്, ഇതൊന്നും പാടെ കളർ ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് 250 രൂപ വരുന്നത്. അതിന് 275 വരുന്നുള്ളൂ. അപ്പോൾ അത് വേണ്ടവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ആണ് നെക്സ്റ്റ് ഐറ്റം ഗ്രീൻ. നല്ല ഒരു ഫ്ലോറസ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേക്കാ.
ഇങ്ങനെയാണ് ഫുൾ വ്യൂ. 3/4 ആണ് സ്ലീവ് ലെങ്ത് വരുന്നത് കേട്ടോ. 56 സൈസ് ആയതുകൊണ്ട് 56 ലെങ്ത്തും കിട്ടുവേ. ഓക്കെ, വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്ര വില കുറച്ച് പ്രൊഡക്റ്റ്സ് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പം ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.